K S R T C ബസ്സുകളിലെ ഡോറിൽ കെട്ടിയ കയറുകൾ നീക്കാൻ ഉത്തരവ്. എല്ലാ ബസിന്റെ ഡോറുകളിൽ നിന്ന് കയർ, പ്ലാസ്റ്റിക് ചരടുകൾ, വള്ളികൾ തുടങ്ങിയവ നീക്കം ചെയ്യണമെന്ന് K S R T C mechanical engineer ഉത്തരവിട്ടു. സനൂപ്, വിശദാംശം.
ജി, പൊതുവെ K S R T C ബസ്സുകളിൽ ഡോർ അടയ്ക്കുന്നതിന് സൗകര്യപ്രദമാക്കുന്നതിന് വേണ്ടിയാണ് മുമ്പത്തെ ഡോറിലും അതുപോലെ തന്നെ പിൻവശത്തെ ഡോറിലും ആ ആ ബസിന്റെ യൂണിറ്റ് അധികാരികൾ ഇത്തരത്തിൽ കയറുകൾ കെട്ടിയിട്ടുള്ളത്. പക്ഷേ നേരത്തെ തന്നെ കെ എസ് ആർ ടി സിയിൽ ഒരു ഉത്തരവുണ്ടായിരുന്നു, ഇത്തരത്തിൽ കയറുകൾ കെട്ടാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ അത് പലരും പാലിക്കുന്നില്ല. കാരണം അവരെ സൗകര്യപ്രകാരം പെട്ടെന്ന് ഡോർ അടയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ കയറുകൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കേബിളുകൾ എന്തെങ്കിലുമൊക്കെ കെട്ടിവെക്കുന്നത്. പക്ഷേ അത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, യാത്രക്കാരുടെ ജീവന് ഭീഷണിയാവാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിനു മുമ്പേ തന്നെ എത്രയും വേഗം ഈ ഒരു കയറുകൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് മുമ്പാകെയും ഒരു പരാതി വന്നിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയർ അടിയന്തരമായിട്ട് ഈ കയറുകളും വയറുകളും ഒക്കെ തന്നെ നീക്കം ചെയ്യാൻ വേണ്ടി ഉത്തരവിട്ടിരിക്കുന്നത്. എത്രയും വേഗം നടപ്പിലാക്കാൻ വേണ്ടിയാണ് യൂണിറ്റ് അധികാരികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അജി.